ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ സ്വിഗ്ഗിയിൽ ഓടാത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലുലു ഫുൾ ടൈമാണ് നിൽക്കുന്നത്. പിന്നെ ആരാമം എന്ന് പറയുന്ന ഹോട്ടലിൽ ഞാൻ ഓടുന്നുണ്ട്. പിന്നെ ലുലുവിടെ ഈ വൈകുന്നേരമാണ് ലോഡ് വരുന്നത്, അതിൻ്റെ കാര്യവും ഞാൻ തന്നെ ഇപ്പം നോക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് സ്വിഗ്ഗിയിൽ ഓടാൻ ടൈം കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ കൂടെ ഓടുന്നതിൽ ചിലവർ ചിലവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയത്തില്ലേ, പറഞ്ഞിട്ട് കഥയില്ല, അവരൊന്നും നന്നാകത്തില്ല. പട്ടിയുടെ വാല് പന്തീരാണ്ട് പോലെ കുഴലിട്ടാലും നേരാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ഐറ്റങ്ങളുണ്ട്. അവന്മാർ പറയണത് എന്നെ അന്നൊരു പ്രശ്നമുണ്ടായി, അതിന് ശേഷം ഞാൻ ഓടിയിരുന്നതുമാണ്. പക്ഷേ ഇപ്പം ടൈം കിട്ടുന്നില്ല, ഓടുന്നില്ല. അപ്പം അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അഞ്ച് ബിരിയാണി കൊണ്ടുപോയാലും ഒരു ബിരിയാണി കട്ടുകൊണ്ട് പോയി, അതുകൊണ്ട് എന്നെ സ്വിഗ്ഗിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെയാണ് പറയണത്. പിന്നെ എന്നെ ഈ അവർ എന്നെ ഈ എന്നെ ഇതിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സ്വിഗ്ഗിയിൽ ഓടിക്കൂടാ എന്നുള്ള നിയമമൊന്നുമില്ല. പിന്നെ എന്നെപ്പറ്റി ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ട് നടക്കണത്. ഞാൻ എൻ്റെ വണ്ടി കേടാവുമ്പോൾ ഞാൻ ഹസൻ്റെ വണ്ടിയിൽ തന്നെ പോവാറ്. ഹസൻ എൻ്റെ ബ്രദറാണ്. ഞാൻ ഇതിൽ തന്നെ ഇതിലല്ല ആരുടെ അടുത്ത് വേണമെങ്കിലും അവൻ്റെ വീട്ടുകാർക്കും അറിയാവുന്ന ഈ കാര്യങ്ങളാണ്. പിന്നെ അവൻ്റെ വീട്ടിൽ തന്നെ ചെന്ന് പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വേറെ ബന്ധമാണ്, അതാണ് ഇതാണ്, അവൻ്റെ നാട്ടുകാരെ അടുത്ത് വരെ ഈ പറഞ്ഞവർ ചെന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്തോന്നൊക്കെ ഞാൻ മിണ്ടാതിരുന്നിട്ടും എന്നെ വെറുതെ വിടാതെ ബാക്കിൽ നടന്ന് എന്താ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിച്ച് എന്നെ ദ്രോഹിക്കാൻ നോക്കുകയാണ്. ഇങ്ങനെ ഇനി കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും എനിക്കിത് നിയമത്തിൻ്റെ വഴി പോവേണ്ടി വരും. ഇത് ഞാനൊരു താക്കീതായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. കാരണം എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കാതിരുന്ന. പിന്നെ ഈ സ്വിഗ്ഗിയിലുള്ള ഒരു എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ട് എന്നിനി പറയാൻ പറ്റത്തില്ല, ഫ്രണ്ട് ആ വാക്കിൻ്റെ യോഗ്യത പോലും ഇല്ലാത്തവനാണ്. ആ ഞാനും അവനും നല്ല കൂട്ടായിരുന്നു. പക്ഷേ അവൻ എൻ്റെ അടുത്ത് മോശമായ രീതിയിൽ പെരുമാറി. അപ്പം ഞാൻ അതവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തു, അത് വിട്ട കാര്യമാണ്. പക്ഷേ വീണ്ടും അവനും കൂടി ഇതിൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ദ്രോഹിക്കാൻ നോക്കുമ്പോൾ ഈ അയച്ച മെസ്സേജുകളെല്ലാം കൂടി ഞാൻ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടി വരും. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരുന്നാൽ എല്ലാവർക്കും കൊള്ളാം. വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുത് പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഞാൻ ഒരുപാട് തവണ താക്കീതായിട്ട് പറഞ്ഞ കാര്യമാണ്, വെറുതെ എന്നെ ദ്രോഹിക്കരുത് ദ്രോഹിക്കരുതെന്ന്. ഞാൻ എൻ്റെ കാലും കൈയും വെച്ചാണ് ജോലി ചെയ്യുന്നത്. ഞാൻ മറ്റാരുടെയും കയ്യും കാലും വാടകയ്ക്ക് എടുത്തിട്ടൊന്നുമല്ലല്ലോ ഈ പറയുന്നവരുടെ. എൻ്റെ കുടുംബം എൻ്റെ മക്കളെ നോക്കാനും വേണ്ടി ഞാൻ ജോലി ചെയ്യുന്നു. അതിന് ഇവർക്കൊക്കെ എന്ത് ഇതാ വരുന്നത്? ഇവരുടെ ആരെങ്കിലും കയ്യും കാലും ഞാൻ കടം മേടിച്ചിട്ടാണോ ഞാൻ ജോലി ചെയ്യുന്നത്?